എടാ നിങ്ങളൊന്ന് ചേർന്ന് നിന്നാണ്ടാ പൊക്കം നോക്കട്ട്. ഉം രണ്ടുപേർക്കും പൊക്കമുണ്ട്.
കാര്യം എന്താ?
കാര്യം പറ.
നാളെ നമുക്കൊരു വർക്കുണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. ടാൽ ബോയ്.
Okay set.
നിങ്ങളെ രണ്ടുപേരൊക്കെ ഞാൻ ഓരോ കൊമ്പുള്ള ഫോൺ കൊണ്ട് തരും. ചുമ്മാ അതിൽ രണ്ടുപേരും കൂടെ കിടന്ന് കഴിച്ചാ എവിടാ എന്നൊന്നും പറഞ്ഞ് സംസാരിക്കില്ലേ. അതിൽ ഒരെണ്ണേ വർക്ക് ചെയ്യത്തുള്ളൂ. നമ്മൾ സ്റ്റാൻഡേർഡ് സംസാരം അതിൽ സംസാരിക്കാവൂ കേട്ടല്ലോ.
വാക്കി ടോക്കിയാണോ?
Okay talkie. ഇതാരെ വണ്ടിയടാ?
കൂട്ടുകാരനെ വണ്ടി.
നാളെ ഒരു പാർട്ടി പരിപാടി ഉണ്ടായിരുന്നു, ഒരു റാലി ഉണ്ട്. അതിന് പോയായിരുന്നേ മുന്നൂറ് രൂപ എണ്ണയും അഞ്ഞൂറ് രൂപ കയ്യിലും കിട്ടും.
പിന്നെ ആവശ്യത്തിനല്ല വണ്ടി എടുത്തോ.
ഒരു വണ്ടിയും കൂടെ റെഡിയാക്കാൻ പറ്റുമോ? എന്നാ വീണ്ടും പൈസ കയറും.
എന്നാ ഈ ആഴ്ച നമ്മളെ പരിപാടി നടക്കുകയും ചെയ്യും.
ഇനിയിപ്പോ ഒരു വണ്ടിക്ക് എന്ത് ചെയ്യും? രണ്ടുപേരും ആവശ്യമല്ലേ ഉള്ളോ? എടാ ഒന്ന് കരഞ്ഞു കാണിച്ചേടാ. ആളുണ്ട് ആളുണ്ട്.
കാര്യം എന്താ?
അതേടാ ഒരു മരണ വീട്ടില്, അവിടെ അവരെ ബന്ധുക്കളൊക്കെ അങ്ങ് യു കെയിലാണ്. അപ്പൊ കരയാനൊന്നും ആളില്ല, നമുക്ക് പോവാം. എടാ നിന്റെ കണ്ണിന് എന്തരാ സീൻ ഉണ്ടായിരുന്നല്ല.
എടാ അത് രാത്രി വണ്ടി ഇങ്ങനെ ഓടിക്കുമ്പോ പ്രശ്നം കാണാൻ പറ്റില്ല. എന്ത്?
എന്നാ നീ വണ്ടി എടുത്തോണ്ട് ഇറങ്ങിക്കോ, നമുക്കൊരു സ്ഥലം വരെ പോവാം.
എവിടെ പോവാൻ?
എടാ ഇവിടെ അടുത്ത സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പയിൻ നടക്കുന്നു.
ഏ എവിടെ ക്യാമ്പയിൻ? എനിക്കൊന്നും വയ്യ, ഒന്ന് പോടാ.
എടാ ഫ്രീ ആയിട്ട് കണ്ണ് നോക്കാം.
ഫ്രീയാ? ദാ പോണോ?
എടാ കണ്ണിന് കുഴപ്പമില്ലേലും വാ.
എന്നാ വാ പോവാ.